തർക്കിക്കുകയാണ് അങ്ങോട്ട്.
ആ.
ഞാൻ പറഞ്ഞു അത് ചന്ദ്രകളഭം വയലാർ അച്ഛൻ്റെ ലാസ്റ്റ് പാട്ടാ നിങ്ങളോട് ആരാ പറഞ്ഞു? അത് ഞാൻ പഠിച്ചു, ആർക്കറിയാൻ പാടില്ലാത്തത്. ഞാൻ പറഞ്ഞു അത് അതിലല്ല, വയലാർ അച്ഛൻ എഴുതിയ പാട്ട് അതല്ല അവസാനം.
ആ.
ആ ഇനിയെങ്കിലും താങ്കൾ മനസ്സിലാക്കുക.
ഈ അവസാനം അവസാനം എഴുതിയ പാട്ട് സ- സന്ധ്യാവന്ദനം.
സന്ധ്യാവന്ദനം, സന്ധ്യാവന്ദനം
സന്ധ്യാവന്ദനം, സന്ധ്യാവന്ദനം.
സന്ധ്യാവന്ദനം.
ഇന്നും പലർക്കും അറിയില്ല അച്ഛൻ ഏത് ഇതാണ് എഴുതിയത്. സന്ധ്യാവന്ദനം എന്ന ചിത്രത്തിൽ എൽ പി ആർ വർമ്മ സംഗീതം ചെയ്ത ആ പടമാണ് സന്ധ്യാവന്ദനം വന്ദനം.
ആശുപത്രി
ഇതാണ് ലാസ്റ്റ് എഴുതിയ അച്ഛൻ.
ദുഃഖ സംഗീത പ്രിയകളാം സ്വപ്ന സ്വപ്നങ്ങളോടാണ് നമ്മൾ ഏറ്റവും ഒടുവിൽ യാത്ര പറയുന്നതോട്.
ഇതൊക്കെ സംഗീത പ്രേമികള്
സ്വപ്നം എപ്പോൾ എപ്പോൾ നശിക്കുന്നോ അന്നേരം നമ്മുടെ ജീവനില്ലാണ്ടായി. ഭാര്യയോടും മക്കളോടും ഒക്കെ യാത്ര. കണ്ണദാസൻ്റെ ഒരു കവിത തന്നെയുണ്ട്, ചിതവരെ ഉള്ളവരൊക്കെ.
ആ ചെയ്ത
ചിലർക്ക് ചിതവരെ എത്താൻ പറ്റില്ല. അവരോടൊക്കെ നമുക്ക് യാത്ര പറഞ്ഞാൽ ഏറ്റവും അവസാനം ബോധമുള്ള കാലത്തോളം നമ്മൾ സ്വപ്നം കാണും. ആ സ്വപ്നത്തിനോടാണ് യാത്ര പറയുന്നത്. എൻ്റെ ചുടു യൗവനത്തെ പുണർന്നു നിന്നപ്പോൾ നിങ്ങൾക്ക് എന്തൊരു ഉന്മാദമായിരുന്നു, എന്തൊരാവേശമായിരുന്നു.
ഗന്ധർവ
കാലം ദഹിപ്പിച്ച വർണ്ണാശ്രമങ്ങൾ തൻ കാറ്റൂതി കെടുത്താത്ത ചിതയിൽ.
കർണാശ്രമങ്ങൾക്ക് കാറ്റൂതി ചിതയിൽ
ഒരിക്കലും ഊതിയാൽ കെടില്ല. കാര്യം ബാല്യം കൗമാരം, ബാല്യം നിലനിർത്താൻ പറ്റില്ലല്ലോ, എത്ര കാറ്റൂതിയാലും കെടില്ല. പക്ഷേ ആ ചിതയിൽ അതിൻ്റെ മുറക്കി അടർന്നു വീണു നിങ്ങൾ, അടർന്നു സ്വപ്നങ്ങൾ അടർന്നു വീണത്.
ആ.
ഞാനൊരു ഏകാന്ത ഗദ്ഗതമായി ഒരു തീണ്ടാപ്പാടകലെ ഞാൻ ഞാൻ നോക്കി നിന്നു.
നോക്കി തീണ്ടാപ്പാടകലെ ഞാൻ നോക്കി നിന്ന് ഉദകം നിനക്ക് അന്ത്യോദകം.
ഉദകം നിങ്ങൾക്ക് അന്ത്യോദകം. മരിക്കുന്നതിന് ഒരാഴ്ചയ്ക്ക് മുമ്പ് സ്വപ്നത്തിനോട് യാത്ര പറഞ്ഞു എന്നുള്ളത്.
ഒരു ഭയങ്കര